കുമാർ ഹായ്. എന്താണ് സെബാൻ ഹായ്. അപ്പോ ആരെങ്കിലും ഇസ്ലാമിൽ നിന്ന് പോയാൽ അതൊരു സംഭവമാകാറില്ല. പക്ഷേ ഇസ്ലാമിലേക്ക് ആരെങ്കിലും കടന്നു വന്നാൽ, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളോ മറ്റോ ഒക്കെ ആണെങ്കിൽ, അത് വല്ലാതെ കൊട്ടിഘോഷിച്ച് കൊണ്ടു നടക്കാറുണ്ട് ഇസ്ലാം മതവിശ്വാസികൾ. പ്രത്യേകിച്ച് മുമ്പ് ഇസ്ലാമിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് വലിയ സംഭവമാക്കി കൊണ്ട് നടക്കാറുണ്ടായിരുന്നു എം എം അക്ബറും ടീമുമൊക്കെ. നിച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ചാനലിലൂടെ അതുവരെ അമ്മയെ സ്നേഹിച്ചിട്ടില്ലാത്ത ഉണ്ണികൃഷ്ണൻ പിന്നീട് അബ്ദുറഹ്മാൻ ആകുന്നു. അബ്ദുറഹ്മാൻ ആയ ശേഷം ഉണ്ണികൃഷ്ണൻ അമ്മയെ തലയിൽ വെച്ചാൽ പേനരിക്കും, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞു കൊണ്ടു നടക്കുക. അതായത് ഉണ്ണികൃഷ്ണനായിരുന്ന സമയത്ത് ഉണ്ണികൃഷ്ണനോട് അദ്ദേഹത്തിന്റെ മതം പറഞ്ഞു അമ്മയെ നോക്കണ്ടെന്ന്, അമ്മയെ സ്നേഹിക്കണ്ടെന്ന്, മാതാവിനോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു? ഇപ്പോ ഇവര് ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പിന്നെ അമ്മയെ നോക്കലോട് നോക്കൽ തന്നെ. ഇതുപോലെയാണ് എല്ലാ കാര്യങ്ങളും. ഇസ്ലാമിലേക്ക് ഒരാൾ വന്നു, അത് കഴിഞ്ഞപ്പോ അവരൊരു സെലിബ്രിറ്റി കൂടിയാണെങ്കിൽ പറയാനുമില്ല. പിന്നീട് അവര് ഖുർആൻ ക്ലാസ് തന്നെ എടുക്കാൻ തുടങ്ങി. ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഖുർആൻ ക്ലാസ് എടുത്തത് എന്ന് ചോദിക്കരുത്. ഇവിടെ അറിയുന്നവർക്കൊന്നും സ്ഥാനമില്ല. ഖുർആൻ അറിയാത്ത ആളുകളുടെ ഖുർആൻ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പൊ ഇവര് വന്നു, മുട്ടാക്കൊക്കെ ഇട്ടു, പർദ്ദയും മക്കനെയുമാണ് ഏറ്റവും നല്ല വേഷമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മുകേഷ് പിടിച്ചെന്നോ ജയസൂര്യ പിടിച്ച് ചുംബിച്ചെന്നോ ഒക്കെ പറഞ്ഞു വന്നപ്പോൾ അവർക്ക് ആപ്പിക്കുപ്പായം കാണാനില്ല. ഇപ്പൊ അവർക്ക് സുരക്ഷയൊന്നും വേണ്ടേ, അറിയില്ല. അപ്പൊ അവര് പറഞ്ഞതൊക്കെ ചാനലുകാരെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം പരസ്പര വിരുദ്ധമാണ്. ശരി, പീഡിപ്പിച്ച ആളോട് തന്നെ മകളെ പഠിപ്പിക്കാൻ പണം കടം ചോദിക്കുന്നു, കൊടുത്തില്ല. വീണ്ടും അയാൾക്കെതിരെ ആരോപണവുമായി വരുന്നു. അങ്ങനെ ചാനലുകാർ തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ചിരുന്നു, മുകേഷ് സാമ്പത്തികമായി സഹായിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ആരോപണവുമായിട്ട് നിങ്ങൾ വരത്തില്ലായിരുന്നോ എന്നുവരെ ചാനലുകാർക്ക് ചോദിക്കേണ്ടി വന്നു. ശരി, നിൽക്കട്ടെ. നമ്മുടെ താത്ത പുതിയ ഒരു ഖുർആൻ ക്ലാസ് എടുത്തു. ഖുർആൻ കണ്ടിട്ടില്ലാത്ത, ഹദീസുകളോ ഇസ്ലാം മത പ്രമാണങ്ങളോ കണ്ടിട്ടില്ലാത്ത താത്ത താത്താടേതായിട്ടുള്ള രൂപത്തിൽ ഖുർആനിനെ ഒന്ന് വളച്ചൊടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ, അല്ല ഹസീന അഫ്താബ് വന്നിട്ട് പോ മുതുക്കിയെന്ന്, നിന്റെ ഉമ്മ കിളവിയായ നീ എന്ത് ചെയ്യൂടി, എടുത്ത് കടലേ തള്ളുവോ? നീ എല്ലാ കാലത്തും ഒരുപോലെ ഇരിക്കുവോ? നീ എന്താടി ഹൂറികളെ കാണാൻ വേണ്ടിട്ട് വന്നതാ ആണോ? അതോ നിന്റെ കെട്ടിയോനും വാപ്പാക്കും ആങ്ങളമാർക്കും ഒക്കെ ഹൂറികളെ തപ്പി ഇറങ്ങിയതാണോ നീ സോഷ്യൽ മീഡിയയില്? അങ്ങനെയാണോ നീ എന്റെ ലൈവിൽ വന്നത്? എന്താ നീ കിളവിയാകത്തില്ലേ? എല്ലാ കാലത്തും നീ കുട്ടിയായിട്ട് തന്നെ ഇരിക്കുവോ, 16-കാരിയായിട്ട്? മദ്രസ ബുദ്ധിയും വെച്ചോണ്ട് നിനക്കൊക്കെ എന്തിന്റെ സോക്കേടാടി നിനക്കൊക്കെ? ലൈവ് അങ്ങ് റിപ്പോർട്ട് അടിച്ചിട്ടേ പോയൊരിടത്തെ ഒതുങ്ങിയിരുന്നോ? ചെല്ല്, റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞില്ലേ? ശരി, ഒരു മൂലയ്ക്ക് പോയിരിക്കും, ചെല്ല്.
റിയാസും ഹൂറികളെ തപ്പി ഇറങ്ങിയതാണോ? അല്ല, ഇവർക്ക് എന്താ കിളവി എന്ന് പറയുമ്പം ഇത്രയും വലിയ ഒരു ബുദ്ധിമുട്ട്? എന്താ നിങ്ങളാരും കിളവനും കിളവിയൊന്നും ആകത്തില്ലേ? അപ്പൊ നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ കിളവനും കിളവിയും ഒക്കെയായി നിങ്ങൾ എന്താ ചേർത്ത് കിണറ്റിലിടുവോ? എന്നും 16 വയസ്സായിട്ടിരിക്കുവോ നിങ്ങളൊക്കെ? എല്ലാവർക്കും വാർദ്ധക്യം സംഭവിക്കും. എന്താ പ്രവാചകന് വാർദ്ധക്യം സംഭവിച്ചിട്ടില്ലേ? കൊള്ളാലോ നിങ്ങളൊക്കെ, മോശമല്ലല്ലോ. അപ്പൊ നമുക്ക് വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകും ഇവരുടെയൊക്കെ കമന്റുകൾ നോക്കിക്കൊണ്ടിരുന്നാലേ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മീനു താത്താടെ ഒരു ഖുർആൻ ക്ലാസ് ഉണ്ട്, ഒന്ന് കേട്ട് കളയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ പുണ്യമാസത്തിലെ റമദാൻ ഇതാ നമ്മുടെ അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം നമുക്ക് റമദാൻ നോയമ്പെടുക്കാൻ വേണ്ടി. ഞാൻ വളരെ സന്തോഷവതിയാണ്. കാരണം ഞാൻ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഞാൻ നോയമ്പെടുത്തിരുന്നു. 30 ദിവസവും ഞാൻ എടുത്തിരുന്നു.
നല്ലത്.
എന്നാൽ അന്ന് ഞാൻ മുസ്ലിം അല്ലായിരുന്നു, ഞാൻ ക്രിസ്ത്യാനിയായിരുന്നു, റോമൻ കാത്തലിക്.
ഒരു സൂറ മൻസിൽ വന്നിട്ടേ നിന്നെ കാണാൻ വെടി പോലെ ഇരിക്കുന്നത് ഉമ്മായെ മാത്രം കണ്ട് ശീലിച്ചത് കൊണ്ടാണ് മോനെ. പുറത്തോട്ടിറങ്ങിയിട്ടേ നല്ലവരായിട്ടുള്ള മനുഷ്യരെ കാണും, മാറിക്കോളും. തള്ളക്ക് വിളിപ്പിച്ചതാണേ.
പക്ഷേ എല്ലാവരും എടുത്തപ്പോൾ ഞാനും എടുത്തു. പക്ഷേ എനിക്കന്ന്
അതായത് ഇവര് കഴിഞ്ഞ വർഷം നോമ്പെടുത്തു, വിശ്വാസി അല്ലാതിരുന്നിട്ട് തന്നെ. പക്ഷേ ഇപ്പൊ അവര് വിശ്വാസിയായിട്ട് നോമ്പെടുക്കുന്നു. അല്ല, കാഫിറുകളോട് നോമ്പെടുക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ? യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് വിളിച്ചിട്ടാണ് ഖുർആൻ നോമ്പ് പിടിക്കാൻ പറഞ്ഞത്. ഏ വിശ്വസിച്ചവരെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ച ആളുകൾ, കുതിബ അലൈക്കുമുസ് സിയാം യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഏ വിശ്വസിച്ചവരെ, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിനുമേൽ നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ ചിലപ്പോ ആകും സൽമാർഗികള്, ചിലപ്പോ നിങ്ങൾ തക്കുവയുള്ളവർ, മുത്തഖികൾ, തക്കുവയുള്ളവർ, സൂക്ഷ്മതയുള്ളവരായേക്കാം. ആകുമെന്ന് ഉറപ്പൊന്നുമില്ല. നോമ്പ് പിടിച്ചാൽ സ്വർഗം തരുമെന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, ഖുർആനും പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ താത്ത പറയാ, താത്ത നോമ്പെടുത്തിരുന്നു എന്ന് പറയട്ടെ.
നിസ്കരിക്കാനൊന്നും ശരിക്കും അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെ ഇതേപോലെ തന്നെ
താത്താക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയാതെ തന്നെ താത്ത ഇസ്ലാമിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഓക്കെ,
ഫേസ്ബുക്കിൽ ഞാൻ നിങ്ങളുടെ ഞാനും നോയമ്പെടുക്കാൻ പോണു എന്ന് ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ ആണ് എനിക്ക് ഖുറാനും വളരെയധികം ബുക്സുകളൊക്കെ എനിക്ക്
അതായത് മുസ്ലിമായിരുന്ന ഒരു മീനു മുനീർ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു സെലിബ്രിറ്റി, ഒരു സിനിമാ നടി, ഞാനും ഇന്നു മുതൽ നോമ്പെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയതോടെ ഇവർക്ക് ഒരുപാട് ഇസ്ലാമിന്റെ ബുക്കുകളെ പരിചയപ്പെടുത്തി തുടങ്ങി, പോസ്റ്റ് വഴി കിട്ടി തുടങ്ങി. ഓക്കെ,
കിട്ടിയത്. അതെല്ലാം എനിക്കിരുന്ന് പഠിക്കാനുമുള്ള സമയം അള്ളാഹു എനിക്ക് തന്നു. എന്നാൽ ഈ നോയമ്പ് എടുക്കാൻ ദിവസം, ആ ദിവസം അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. എല്ലാം മാറി. ഇന്ന് ഞാൻ സത്യമായിട്ടും എൻ്റെ ലൈഫിൽ ഞാൻ സെറ്റിലാണ്. ഞാൻ സമാധാനം എന്താണെന്ന് അറിഞ്ഞു, സന്തോഷം എന്താണെന്ന് അറിഞ്ഞു. എനിക്കൊന്നും ടെൻഷനില്ല, ഒന്നിനെ പറ്റി ഉത്കണ്ഠയില്ല, ഒന്നും. I am really happy. 30 ദിവസത്തെ നോയമ്പ് ഇത് നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് അള്ളാഹു കൽപ്പിച്ചിട്ടിരുന്നതായിരുന്നു. പഴയ നിയമം വായിച്ചു നോക്കിയാൽ നമ്മൾക്കത് മനസ്സിലാവും. പഴയ നിയമത്തിലെ എല്ലാവരും ആദം തൊട്ട് ആദം, ഇബ്രാഹിം, മോസ, നോഹ, ദാവീദ്, യേശയ്യ, യാക്കോബ്, അങ്ങനെ എല്ലാവരും ഉപവാസം അനുഷ്ഠിച്ചു വന്നവരാണ്. എന്നാൽ അത് ജീസസ് വരുന്നതുവരെ, ജീസസ് വന്നു കഴിഞ്ഞപ്പോൾ ഈ നോയമ്പുകളൊക്കെ ചിതറിപ്പോവുകയും വിശ്വാസങ്ങൾ തന്നെ മാറിപ്പോവുകയും ചെയ്തു. എന്നാൽ അന്നും ഇന്നും ഉപവാസം അനുഷ്ഠിച്ചു വന്നിരുന്നവർ ഇസ്ലാംകാർ മാത്രമാണ്. ജീസസ് വന്നതിന് ശേഷം ദൈവത്തിന്റെ നിലപാട് തന്നെ മാറി. ആദം നബി തൊട്ട് ജീസസ് വരെയുള്ളവർ എല്ലാം 1 ലക്ഷത്തിലേറെ പ്രവാചകന്മാർ നമ്മുടെ ഭൂമിയിൽ അള്ളാഹു അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും നമ്മളെ, ജീസസ് ഉൾപ്പെടെ നമ്മളെ പഠിപ്പിച്ചിരുന്നത് ഏക ദൈവത്തെ മാത്രമാണ്. ഒരു ദൈവം, ഒരു ദൈവം എന്ന് മാത്രമാണ് ജീസസ് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. എന്നാൽ കുറെ ആൾക്കാർ യേശുവിനെ അങ്ങ് ദൈവമാക്കി മാറ്റി. അതുപോലെ തന്നെ അള്ളാഹുവിനെ ത്രിയേക ദൈവമാക്കി. അങ്ങനെ നമ്മളുടെ ആ വിശ്വാസങ്ങളൊക്കെ ചിതറിക്കപ്പെട്ടു. അതുപോലെ തന്നെ നോയമ്പ് നോക്കുന്നത് ഇറച്ചി മീനും കഴിക്കാതെയുള്ള നോയമ്പ്. ഇറച്ചി മീനും കഴിക്കുന്നില്ല, എന്നാൽ എന്ത് ഭക്ഷണവും ഏത് നിമിഷവും എപ്പോഴൊക്കെ വേണമെങ്കിലും കഴിക്കാം. ഇതല്ല യഥാർത്ഥ നോയമ്പ്. യഥാർത്ഥ നോയമ്പ് എന്ന് പറയുന്നത് ഇസ്ലാമിലാണ്. ഇസ്ലാമാണ് ശരി എന്ന് ഞാൻ പറയും. കാരണം
ഇസ്ലാമിലെ യഥാർത്ഥ നോമ്പ്, ഇസ്ലാമിലെ യഥാർത്ഥ ദൈവം, ഇസ്ലാമിലെ യഥാർത്ഥ വിശ്വാസം, ഇസ്ലാമിലെ യഥാർത്ഥ സമാധാനം, ഇതൊക്കെ മനസ്സിലാക്കി താൽക്കാലിക സൗകര്യത്തിന് വേണ്ടിയിട്ട് മുനീറിനെ വിവാഹം കഴിക്കുക. അതിനുവേണ്ടി ഇസ്ലാമായി ആവശ്യമുള്ളതൊക്കെ നേടിക്കഴിഞ്ഞു. ഇസ്ലാമിലാണെങ്കിൽ വേണ്ടത്ര സ്വീകാര്യത കിട്ടിയതുമില്ല, ഇറങ്ങിപ്പോയി. പിന്നെയും ആപ്പി കുപ്പായമൊക്കെ വലിച്ചെറിഞ്ഞു. ഇപ്പോ ഇവരാദ്യം പറഞ്ഞത് ഈ കറുത്ത കുപ്പായം എന്തോ മഹത്വമായിരുന്നു, പിന്നീട് കറുത്ത കുപ്പായം തന്നെ വലിച്ചെറിഞ്ഞു.
ഞാൻ വളരെ വർഷങ്ങളായിട്ട്, ഉടനെ പെട്ടെന്നൊന്നും വന്നതല്ല, വർഷങ്ങളായിട്ട് ആരാണ് യഥാർത്ഥ ദൈവം എന്ന് അറിയാൻ വേണ്ടി തേടി അലയുകയായിരുന്നു. അമ്പലങ്ങളായ അമ്പലങ്ങളെല്ലാം പോയി, പള്ളികളായ പള്ളികളെല്ലാം പോയി. ലാസ്റ്റ് എന്റെ
അമ്പലത്തിൽ പോയാൽ യഥാർത്ഥ ദൈവത്തെ അറിയാൻ പറ്റുമോ? പള്ളിയിൽ പോയാൽ യഥാർത്ഥ ദൈവത്തെ അറിയാൻ പറ്റുമോ? മസ്ജിദുകളിൽ പോയാൽ യഥാർത്ഥ ദൈവത്തെ അറിയാൻ പറ്റുമോ?
ആ യാത്ര വന്നവസാനിച്ചത് ഇസ്ലാമിലാണ്. യെസ്, ഇസ്ലാമിലാണ് ഞാൻ അള്ളാഹുവിനെ കണ്ടത്. നേരിന്റെ പാത, സത്യത്തിന്റെ പാത, സത്യത്തിന്റെ പൂർണ്ണത,
ഇവരുടെ അഭിനയ മികവുണ്ടല്ലോ, ഇവര് തെളിയിച്ചേട്ടാ.
ഇതെല്ലാം ഇസ്ലാമിലാണ്. അള്ളാഹു നമുക്ക് 4 വേദഗ്രന്ഥങ്ങൾ അയച്ചിരുന്നു. മോശ കൊടുത്ത തൗറ, ദാവീദിന് കൊടുത്ത സബൂർ, ജീസസിന് കൊടുത്ത ഇഞ്ചിൽ അഥവാ സുവിശേഷം, മുഹമ്മദ് നബിക്ക് കൊടുത്ത ഖുർആൻ, ഈ നാല് വേദപുസ്തകങ്ങളും നമ്മൾ വിശ്വാസികൾ വായിക്കേണ്ടതാണ്.
പക്ഷേ ഇവർ ഖുർആൻ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കാറ്റഗറി ആയിട്ട് പറയാൻ പറ്റും, ഇവർ ഖുർആൻ കണ്ടിട്ടില്ല, ഇവർ ഖുർആൻ വായിച്ചിട്ടുമില്ല. ഖുർആൻ പറയുന്നത് ഖുർആൻ മാത്രമാണ് വിശ്വസിക്കാവുന്ന ഗ്രന്ഥം. മറ്റു ഗ്രന്ഥങ്ങളിലെല്ലാം മനുഷ്യൻ അവന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കൂട്ടി കൂട്ടി ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്, ഇതിനകത്തുനിന്ന് കുറച്ച് റെഡ്യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യന്റെ കൈകടത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട് മറ്റു ഗ്രന്ഥങ്ങളെല്ലാം. അതുകൊണ്ട് അതൊന്നും വിശ്വാസയോഗ്യമല്ല എന്നാണ് പറയുന്നത്. എന്നാൽ വേറൊരിടത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും വ്യത്യാസമോ സംശയമോ തോന്നിയാൽ നിങ്ങൾ മുൻ വേദങ്ങളിലേക്ക് മടങ്ങിക്കോളാം. ഖുർആൻ എപ്പോഴും പരസ്പര വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളാണല്ലോ വെച്ചിട്ടുള്ളത്. ഇവർ പറയുന്നു തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും മൂന്നിലും ഒരു വിശ്വാസി വിശ്വസിക്കണമെന്ന്. നമ്മൾ ഏത് വിശ്വസിക്കണം? ഖുർആൻ പറയുന്നത് ഫൈൻ തനാസഅതും ഫീഹി ഷൈഅൻ ഫറദ്ദു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ സംശയം തോന്നിയാൽ നിങ്ങൾ അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ ഗ്രന്ഥം ആദ്യം ഖുർആൻ, പിന്നീട് ഹദീസ്, നബിയുടെ ഗ്രന്ഥത്തിലേക്കും നബിയുടെ കിതാബിലേക്കും നബിയുടെ സുന്നത്തിലേക്കും മടങ്ങാനാ.
ഒരു വേദഗ്രന്ഥം മാത്രം വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാകില്ല. നമ്മൾ പഴയ നിയമവും പുതിയ നിയമവും ആൻഡ് ലാസ്റ്റ് ടെസ്റ്റ്മെന്റ്, അതാണ് ഖുർആൻ. ഈ നാല്, ഈ പഴയ നിയമവും പുതിയ നിയമവും ലാസ്റ്റ് നിയമം നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് അള്ളാഹുവിനെ പറ്റി നല്ല ആഴത്തിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. ആരാണ് അള്ളാഹു, എന്താണ് സത്യം? സത്യത്തിന്റെ പൂർണ്ണതയിൽ എത്തണമെങ്കിൽ നിങ്ങൾ ഖുറാനിൽ എത്തണം, നിങ്ങൾ ഇസ്ലാമിൽ എത്തണം. എന്താണ് നിങ്ങൾ സത്യം മനസ്സിലാക്കാത്തത്? സത്യം അറിഞ്ഞിട്ട് എന്തേ നിങ്ങൾ അറച്ചു നിൽക്കുന്നത്? ജീസസ്, അള്ളാഹു ജീസസ് തന്നെ പറഞ്ഞല്ലോ, യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങളോട് വളരെയേറെ കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുവാനുണ്ട്, പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. എന്നാൽ ഞാൻ പോയി കഴിയുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ലോകത്തിന്റെ അധികാരിയെ നിങ്ങളോട് അയക്കും. ഈ ലോകത്തിന്റെ അധികാരിയുടെ മേൽ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ സത്യാത്മാവ് വന്നു കഴിയുമ്പോൾ അള്ളാഹുവിനെ പറ്റി, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും എല്ലാം കേൾക്കുന്നത് മാത്രം നമ്മളോട് സംസാരിക്കും. എന്നാൽ ഈ സത്യം മനസ്സിലാക്കാൻ ഇന്ന് പലർക്കും അത് താല്പര്യമില്ല. അതാണ് നമ്മുടെ സാക്ഷാൽ പ്രോഫറ്റ് മുഹമ്മദ് നബി, പീസ് ബി അപ്പോൺ ഹിം. ഇനിയും യേശുവിനെ പഠിപ്പിക്കാനുണ്ടായിരുന്ന പറഞ്ഞ കാര്യങ്ങൾ ആണ് നമ്മളെ മുഹമ്മദ് നബി ഖുറാനിൽ പഠിപ്പിച്ചിരിക്കുന്നത്. ഖുറാൻ മുഹമ്മദ് നബിക്ക് വെളിപ്പെട്ടത് തന്നെ ഈ റമദാൻ മാസത്തിലാണ്. അതുകൊണ്ടാണ് ഈ റമദാൻ പുണ്യമാസമായിട്ട്.
റമളാനിലാണ് ഖുർആൻ ഇറങ്ങിയത്. ഈ റമളാൻ മാസത്തിൽ പ്രവാചകനാണ് ഖുർആൻ ഇറങ്ങിയത്. അതിനു മുമ്പുള്ള ജനതയ്ക്കൊന്നും ഖുർആൻ വേണ്ടായിരുന്നു താത്ത. അതാരോടെങ്കിലും ചോദിച്ചോ? അതിനു മുമ്പുള്ള പ്രവാചകന്മാരൊക്കെ എന്തനുസരിച്ചിട്ടാ ജീവിച്ചിരുന്നത്? അവരാരും നമസ്കരിച്ചിരുന്നില്ലേ? അവരാരും നോമ്പ് പിടിക്കുകയോ സക്കാത്ത് കൊടുക്കുകയോ ഹജ്ജ് ചെയ്യുകയോ ഒന്നും ചെയ്തിരുന്നില്ലേ? ആരോടെങ്കിലും ഒന്ന് ചോദിക്കണേ.
അതുപോലെ തന്നെ ഈ ഫാസ്റ്റിംഗ്, ഈ നോയമ്പ് മാനവർക്കായിട്ടുള്ളതാണ്, അല്ലാതെ മുസ്ലിം ആൾക്കാർക്കുമായിട്ടുള്ളതല്ല.
ഖുർആൻ പറഞ്ഞത് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന സത്യവിശ്വാസികൾ നോമ്പ് പിടിക്കാനെന്നാണ് ഖുർആൻ പറഞ്ഞത്. നമ്മുടെ മീനുത്താത്ത പറയാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഖുർആനിലെ നോമ്പ് എന്ന്.
ഇസ്ലാം ഒരു മുസ്ലിമിനെ കണ്ട് നമ്മൾ ഇസ്ലാമിനെ ഒരിക്കലും വിലയിരുത്താൻ പാടില്ല. കാരണം ഇന്നിപ്പോ ഞാൻ ഈ കറുത്ത ഹിജാബ് ഇട്ടു, ഹിജാബ് ഇട്ടാൽ ഞാൻ ഒരിക്കലും ഒരു മുസ്ലിം സ്ത്രീ ആകുന്നില്ല.
ഓ
മുസ്ലിം സ്ത്രീ ആണെങ്കിൽ ഇസ്ലാമിൽ കുറെ നിയമചട്ടങ്ങളൊക്കെ ഉണ്ട്, അത് ഫോളോ ചെയ്യണം. ഖുറാനെ ഫോളോ ചെയ്യണം യഥാർത്ഥ മുസ്ലിം. മുസ്ലിമിന്റെ പേരായിട്ട് മുഹമ്മദ് അഷറഫ്, മുഹമ്മദ് റഷീദ്, മുഹമ്മദ് അബ്ദുൾ എന്ന് പേരിട്ടാലും ഒരാളും മുസ്ലിം ആകുന്നില്ല.
ഇല്ല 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 ഇല്ല.
അവന്റെ സത്കർമ്മങ്ങൾ, അവന്റെ ഡീഡ്സ്, അതാണ് എങ്ങനെയായിരിക്കണം ഒരു മുസ്ലിം എന്നുള്ളതാണ് ഖുറാൻ. എങ്ങനെയായിരിക്കണം ഇസ്ലാം? എന്താണ് ഇസ്ലാം?
എങ്ങനെയായിരിക്കണം എന്നൊരു മുസ്ലിം, എങ്ങനെയായിരിക്കണം ഒരു മുസ്ലിം എന്നതാണ് ഖുർആൻ. നമസ്കാരത്തെ കുറിച്ച് പോലും ഖുർആനിലില്ല. എങ്ങനെ നിസ്കരിക്കണം, എത്ര റക്കാത്ത് നിസ്കരിക്കണം, എപ്പോൾ നിസ്കരിക്കണം. അതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് ഇസ്ലാമിന്റെ ബേസ് പോലും അറിയില്ല.
ഇസ്ലാം ഒരു മതമേ അല്ല. ഇസ്ലാം എന്ന് വെച്ചാൽ ഒരാൾ സ്വന്തമായിട്ട് അവരുടെ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിന് സമർപ്പിക്കുന്നതാണ് ഇസ്ലാം.
ഇസ്ലാം തന്നെ അള്ളാഹുവിന്റെ മതമാണെന്നാണ് ഇസ്ലാം പറയുന്നത്. പിന്നെ ഇസ്ലാം എന്തിനാണ് അള്ളാഹുവിന് സമർപ്പിക്കുന്നത്? ഇന്നദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ട മതം ഇസ്ലാമാണ്. അള്ളാഹുവാണ് ഈ മതത്തിന്റെ ആള്, അള്ളാഹുവാണ് ഈ മതം സ്ഥാപിച്ചത്, അള്ളാഹുവാണ് ഈ മതം തൃപ്തിപ്പെട്ട് നമുക്ക് പൂർത്തീകരിച്ച് നൽകുന്നത് തന്നെ. പ്രവാചകനാണ് നൽകുന്നത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. ഇസ്ലാം എന്ന മതത്തെ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഞാൻ പൂർത്തീകരിച്ച് നൽകിയിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞു, അള്ളാഹു പറഞ്ഞു. ഇവര് പറയാണ് ഇസ്ലാം അള്ളാഹുവിന് കൊടുക്കണമെന്നാ.
അതുകൊണ്ട് തന്നെ ഈ നോയമ്പ് നമുക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, ഈ മാനവർക്ക് വേണ്ടിയുള്ളതാണ് ഈ നോയമ്പ്.
ഖുർആൻ പറഞ്ഞു മുസ്ലിങ്ങളോട്, താത്ത പറഞ്ഞു എല്ലാരും പിടിക്കാൻ.
അമുസ്ലിം ആയിരുന്ന ഞാൻ 30 ദിവസത്തെ നോയമ്പെടുത്തു. ഒന്നും അറിയില്ല ഇസ്ലാമിനെ കുറിച്ച്, അധികമൊന്നും അറിയാതെ തന്നെ ഞാൻ 30
അധികമൊന്നും അറിയാതെ തന്നെ നോമ്പെടുത്തു. ഇപ്പൊ എല്ലാം അറിയാം. ഇപ്പൊ പണ്ഡിതന്മാരൊക്കെ താത്താടി വെച്ചിട്ടാ ഖുർആൻ ക്ലാസ് എടുക്കുന്നത്.
ദിവസം നോയമ്പെടുത്തപ്പോൾ തന്നെ എന്റെ ജീവിതം തന്നെ മാറി, ജീവിതം സെറ്റിലായി.
നോമ്പ് പിടിച്ചാ മതി, ജീവിതം മാറി മറിയും. ഒരു നോമ്പ് മതി, ജീവിതം മാറി മറിയും. ഓ, ജീവിതം സെറ്റിൽഡായി. അതുകൊണ്ടാണോ മുകേഷിനോട് പൈസ കടം ചോദിക്കാൻ പോയത്? ജീവിതം സെറ്റിൽഡ് ആയതുകൊണ്ട്. മോൾക്ക് ഫീസ് അടയ്ക്കാനില്ല, പീഡിപ്പിച്ചവനോട് തന്നെ പണം ചോദിക്കാൻ പോയി. കാര്യം കഴിഞ്ഞിട്ട് പണം കൊടുത്തില്ല എന്ന് താത്ത തന്നെ താണ്ടിപ്പ ചാനലിൽ വന്ന് പറയുന്നു. ആവശ്യം കഴിഞ്ഞിട്ട് പൈസ കൊടുക്കാതെ പോയെന്ന്.
ഞാൻ നിങ്ങൾക്കൊരു ടെസ്റ്റിമണിയാണ്, എന്നെ വിശ്വസിക്കും. സമാധാനം, സന്തോഷം ഒക്കെ ഒരു നേരിന്റെ പാതയിൽ വന്നതുപോലെ തന്നെ. I am also so comfortable with this dress. ഇതിനു മുമ്പ് എനിക്കൊന്നും അറിയത്തില്ല, പറഞ്ഞു തരാനും അറിയില്ലായിരുന്നു.
കേൾക്കണേ, ഈ ഡ്രസ്സ് ഇവര് ഭയങ്കര കംഫർട്ടബിൾ ആണ്.
ആരും സത്യം പറയാൻ ആരും പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു.
ഇതൊക്കെ കണ്ടിട്ട് വേണം ഇപ്പൊ അവര് TV ചാനലുകളില് ഒരുപാട് യൂട്യൂബ് ചാനലിനും ഒക്കെ കൊടുക്കുന്ന അഭിമുഖത്തിലെ വേഷം ഒന്ന് കാണാൻ കേട്ടോ.
നമ്മുടെ അറിവില്ല
ഈ വേഷം ഇവർക്ക് കംഫർട്ടബിൾ ആണെന്ന് അവർ നേരത്തെ പറഞ്ഞിരുന്നത്.
എല്ലാം അള്ളാഹു ക്ഷമിക്കും. ഇപ്പൊ എനിക്ക് പറഞ്ഞു വേണ്ടത് നോയമ്പിനെ കുറിച്ചാണ്. മുസ്ലിംസിന് എല്ലാവർക്കും അറിയാം നോയമ്പ് എന്താണെന്ന്, നോയമ്പിന്റെ എല്ലാ കാര്യങ്ങളും. പക്ഷെ ഞാനിപ്പോൾ സംസാരിക്കുന്നത് ആ മുസ്ലിംസിന് വേണ്ടിയാണ്.
ഇല്ല, ആ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചാൽ മതി.
നമുക്ക് എല്ലാവർക്കും മാനവർക്ക് വേണ്ടി, ഹിന്ദുസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും ആർക്ക് വേണമെങ്കിലും ഈ നോയമ്പെടുക്കാം. പക്ഷേ ഈ നോയമ്പ് ഏകദൈവത്തെ മാത്രം വിശ്വസിക്കുന്ന ഒരാൾക്കാണ്.
ഇവര് വന്ന വഴിക്ക് തല എവിടെയെങ്കിലും മുട്ടി. ഇവരെന്താ പറഞ്ഞേ? ആ മുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ നോമ്പെടുക്കാം. ഇപ്പൊ എന്താ പറഞ്ഞേ? ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് നോമ്പ്. അതാ ഞാൻ പറഞ്ഞു, ഇവർക്കൊന്നും അറിയില്ല.
വിഗ്രഹത്തെ ആരാധിക്കുന്ന ഒരാൾക്ക് ഈ നോയമ്പിൽ പങ്കെടുത്തിട്ട് അത് അസാധുവാകുകയുള്ളൂ.
എന്തു പറഞ്ഞിപ്പ?
ഇന്നു മുതൽ അല്ലെങ്കിൽ നാളെ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. നിങ്ങൾ ഈ നോയമ്പൊന്ന് എടുത്തു നോക്കൂ. പക്ഷെ ഒരു കാര്യം കലീമ ചെല്ലണം. എങ്ങനെയാന്ന് വെച്ചാൽ ഇന്നു മുതൽ ഞാൻ ഒരേ ഒരു ഈ സർവവും സൃഷ്ടിച്ച ദൈവത്തെ മാത്രമേ ഞാൻ ആരാധിക്കുള്ളൂ. ഇനിമേൽ ഞാൻ ഒരു വിഗ്രഹത്തെയും ആരെയും ആരാധിക്കില്ല. അതാണ് അള്ളാഹു സർവശക്തനായ ദൈവം. എന്റെ വർഷിപ്പും എന്റെ പ്രേസും
ഞാൻ പറയുന്നത് ആ മുസ്ലിങ്ങൾക്കു വേണ്ടിയാണ്. നിങ്ങൾക്കും നോമ്പെടുക്കാം, നോമ്പ് മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് നോമ്പ്. എന്നിട്ട് ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇത് പറയണം, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന്.
എല്ലാം എന്റെ അള്ളാഹുവിന് മാത്രം. അതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. അതായത് അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബീനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്മാരായ എല്ലാവരും നമ്മൾ വിശ്വസിക്കുന്നു. ജീസസ് നമ്മളെ ഒരുപാട് വചനങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി വചനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് പറയുന്നത് തന്നെ. ഈ ജീസസ് പഠിപ്പിച്ചു തന്ന വചനങ്ങൾ പഠിച്ചാൽ ആ വചനത്തിൽ കൂടി നമുക്ക് അള്ളാഹുവിന്റെ അടുത്ത് എത്താൻ കഴിയും. അതുകൊണ്ട് ഞാനിപ്പോൾ അമുസ്ലിംസിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്ക് നോയമ്പെടുക്കണമെങ്കിൽ രാവിലെ 3:30 എഴുന്നേറ്റ് എന്തെങ്കിലും നല്ല ഭക്ഷണം ഉണ്ടാക്കുക. ഈ ഭക്ഷണം വളരെ അനുഗ്രഹമുള്ള ഒരു ഭക്ഷണമാണ്. ഈ ഭക്ഷണം കഴിക്കാതെ 4:30-ക്കാണ് നോയമ്പ് സ്റ്റാർട്ടാകുന്നത്. അപ്പൊ 4:30-ക്ക് മുമ്പ് നമ്മൾ ഈ ഭക്ഷണം കഴിക്കണം, മസ്റ്റാണ്. അതുപോലെ അനുഗ്രഹമുള്ള ഭക്ഷണം, എന്ത് ഭക്ഷണവുമാകാം, ഏത് ഭക്ഷണവുമാകാം. എന്നിട്ട് 4:30-ക്ക് നമ്മൾ പ്രാർത്ഥന നിസ്കരിക്കുക. നിസ്കരിച്ചിട്ട് നമ്മൾ നമുക്കിഷ്ടമുള്ള ആവശ്യങ്ങൾ നമുക്ക് ഈ 30 ദിവസവും നമുക്ക് വെക്കാം. ഓരോ ദിവസവും നമ്മൾ രാവിലെ നമുക്ക് ഓരോ ആവശ്യങ്ങൾ നമുക്ക് വെച്ചിട്ട് നമ്മൾ ഈ ഫാസ്റ്റിംഗ് തുടങ്ങുന്നു. അപ്പൊ ആദ്യത്തെ നിസ്കാരം കഴിഞ്ഞു. പിന്നെ ലൊഹർ 12 മണിക്കൂർ നിസ്കാരമുണ്ട്. അത് കഴിഞ്ഞ് 4 മണിക്കൂർ പിന്നെ അസർ 4 മണിക്ക്, 4 മണി കറക്റ്റ് ടൈമില്ല ഞാൻ പറയുന്നത്, 4 മണിക്ക് അസറുണ്ട്. ഒരു ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്കും മഗ്‌രിബ് ഉണ്ട്, ഒരു നിസ്കാരമുണ്ട്. പിന്നെ ഇശ 6:15 നമ്മളുടെ ഫാസ്റ്റിംഗ് തീരും. ആ ഫാസ്റ്റിംഗ് തീരുന്ന ആ സമയത്തുള്ള ഭക്ഷണവും നമ്മൾ മസ്റ്റായിട്ടും കഴിച്ചിരിക്കണം. അതും അനുഗ്രഹം.
ഇവിടെ ഓരോരുത്തർക്കും അവനവന്റെ സ്വകാര്യതകളുണ്ട്, അതിനനുസരിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകാം, കുഴപ്പമില്ല. ഇവരേത് ഇസ്ലാമിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്? ഇവരെയൊക്കെ കൊണ്ടു നടന്നതാ ഒരു കാലത്ത് മുസ്ലിങ്ങൾ മൊത്തം.
ഇവര് ഒരു കാലത്ത് എല്ലാവരെയും കൊണ്ടു നടന്നു. എല്ലാവരും ഇവരെന്തോ ഇവരുടെ തലയിലായിരുന്നു ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തേ കൊണ്ടുവന്ന് താഴെയിട്ടത്? ഇവരിപ്പ എന്തേ, ഇവർക്കിപ്പൊ ഈ അപ്യകുപ്പായ ഒന്നും വേണ്ടേ? ഇവർക്കിപ്പോൾ ഈ നിസ്കാരവും നോമ്പും ഒന്നും വേണ്ടേ? അതുകൊണ്ടാണ് നമുക്കിതിനെ വിമർശിക്കേണ്ടി വരുന്നത്.
ഭക്ഷണമാണ്. ഈ ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് വെള്ളമോ ഫുഡോ ശാരീരിക ബന്ധമോ ഹസ്ബൻഡും വൈഫുള്ള ശാരീരിക ബന്ധമോ പാടില്ല 6:15 വരെ. ഹസ്ബൻഡും വൈഫും ഉള്ള ശാരീരിക ബന്ധം ഈ നോയമ്പ് ഈ 4:15-നും ഈ 6:15-നും ഇടയ്ക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷ എന്താണെന്ന് അറിയോ? ഒരു മാസവും കൂടെ അവർക്ക് ഉപവസിക്കണമെന്നാണ്. അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണ് എന്ന് പറഞ്ഞു ഭാര്യയോടും ഭർത്താവിനോടും ആണെങ്കിൽ അല്ലാതെ തെറ്റ് ചെയ്യുന്നവർക്ക് എന്തുവല്ല ശിക്ഷയായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഭാര്യ ഒന്ന് കിസ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് നബി പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അവൻ കൺട്രോൾ ഉണ്ടെങ്കിൽ മാത്രം, അതിന് കവിഞ്ഞ് കൺട്രോൾ പോകാൻ പാടില്ല. ഒന്ന് എംബ്രേസ് ചെയ്യുന്നതിൽ തെറ്റില്ല, ഒരു കിസ് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ അവിടെ ഒരു നമ്മുടെ ഒരു ഇമോഷൻ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മാത്രം എന്നാണ് നബി നമ്മളെ പഠിപ്പിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വായിൽ തുപ്പലുണ്ടെങ്കിൽ തുപ്പിക്കണം,
പക്ഷേ നോമ്പ് കാലത്ത് ആയിഷയുടെ ചുണ്ടൊക്കെ നബി ഉറിഞ്ചി കുടിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസ് ഉണ്ടായിരുന്നു. മീനത്തെ സൗകര്യം പോലെ നോക്കണേ,
തുപ്പിക്കണം അങ്ങനെയൊന്നുമില്ല. അത് നമ്മൾക്കിപ്പോ സാധാരണ നമുക്കിപ്പോ വായിൽ തുപ്പൽ വന്നാലും അത് എടുക്കുന്നതിലും അങ്ങനെ തെറ്റില്ല എന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മമാരെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഏത് ഉപ്പുണ്ടോന്നൊക്കെ തൊട്ട് നോക്കണം. അത് തൊട്ടിട്ട് ഉടനെ തുപ്പിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് രുചിച്ച് നോക്കുന്നതിൽ തെറ്റില്ല എന്ന് നബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഖുർആനിൽ.
കറിക്കൊക്കെ ഉപ്പ് നോക്കാം.
ഫാസ്റ്റിംഗ് തുടങ്ങുമ്പോൾ മുഖ്യമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ഫാസ്റ്റിംഗ് അത് സക്സസ് ആവണമെങ്കിൽ നമുക്ക് ആരോടും വൈരാഗ്യം ഉണ്ടാകാൻ പാടില്ല. ആരെങ്കിലും ആയിട്ട് പിണക്കമുണ്ടെങ്കിൽ അവരുമായിട്ട് കോംപ്രമൈസ് ആവുക. സുഖമല്ലേ എന്നൊരു വാക്ക് നിങ്ങൾക്ക് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് അയച്ചു
എന്തുകൊണ്ടാണ് ഇവർക്ക് ഇസ്ലാമിൽ സ്വീകാര്യത കിട്ടാത്തത് എന്നറിയാമോ? ഇവർ ഇസ്ലാമിലെ സക്കാത്തിനെ കുറിച്ചും നോമ്പിനെ കുറിച്ചും നമസ്കാരത്തെ കുറിച്ചും ഹജ്ജിനെ കുറിച്ചും ഒക്കെ ഇവർക്കറിയാത്ത, ഇസ്ലാമുമായി പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങൾ ഇസ്ലാമിന്റെ തലയിൽ വച്ച് കെട്ടി ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഇതാണ് ഇസ്ലാം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തുടങ്ങി. യഥാർത്ഥ നമസ്കാരം എന്താണ്? ഖുർആൻ പറയുന്നതിന് വിപരീതമായി ഇവർ ജനങ്ങളെ ഉപദേശിച്ചു, ഇതാണ് ഇസ്ലാം. പുതിയ ഒരു ഇസ്ലാമിനെ കൊണ്ടുവന്ന് തന്നെ ഇവർ കാണിക്കാൻ തുടങ്ങി. അതാണ് ഇവർക്ക് പണി കിട്ടിയത്. ഇപ്പോ എം എം അക്ബറിനും ടീമിനും ഒക്കെ എങ്ങനെയാ പണി കിട്ടിയത്? അവർ അവരുടെ മതം ശരിയാണ്, അവരുടെ ആശയമാണ് ശരി, അവരുടെ വിശ്വാസമാണ് പത്തരമാറ്റ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. കുഴപ്പമുണ്ടായിരുന്നില്ല, അവരതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കോട്ടെ. പിന്നീട് വന്നപ്പോ അപരന്റേത് തെറ്റാണ് എന്ന് പറഞ്ഞെടുത്ത് വീഡിയോകൾ ചെയ്തു. ക്രിസ്ത്യാനിയുടെ വിശ്വാസം ഇങ്ങനെയാണ്, ഹിന്ദുക്കളുടെ വിശ്വാസം ഇങ്ങനെയാണ്, ഹിന്ദുക്കൾ ഇതാ ആ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു, ക്രിസ്ത്യാനികൾ ഇതാ പിഴച്ചുപെറ്റ സന്തതിയുടെ ജന്മദിനം ആഘോഷിക്കുന്നു. ഇങ്ങനെ പല രൂപത്തിലും ഇവരെ അമുസ്ലിങ്ങളുടെ വിശ്വാസത്തെ എടുത്ത് അനാവശ്യമായി പറയാൻ തുടങ്ങി, വിമർശിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോ അമുസ്ലിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു തുടങ്ങി. അമുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹം തുടങ്ങി. അങ്ങനെ അവരെ ഇസ്ലാമിനെ കുറിച്ച് അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോ അവരിന്ന് ഇസ്ലാമിനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കാൻ തുടങ്ങി. നിങ്ങൾ ഈ പറയുന്നതല്ല ശരിയായ ഇസ്ലാം. നിങ്ങൾ ഞങ്ങളുടെ മതത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ മതപ്രമാണങ്ങളിൽ എന്താണ് പറയുന്നത് എന്നൊന്ന് നോക്കി പഠിച്ചിട്ട് വന്ന് വിമർശിക്കാൻ പറയാൻ തുടങ്ങി. അതും ജൂതൻ കൊടുത്ത പണിയാ. ജൂതനുണ്ടാക്കിയ മീഡിയകൾ വഴി ഇസ്ലാമിലെ അറബിയിലുള്ള പ്രമാണങ്ങളെ ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലേക്ക് എടുക്കുകയും വ്യത്യസ്തമായ ഭാഷകളിലേക്ക് അത് വിവർത്തനം ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോ ഏതാണ്ട് ആളുകൾക്ക് കാര്യം മനസ്സിലായി. നമ്മുടെ മതത്തേക്കാൾ, നമ്മുടെ മതപ്രമാണങ്ങളേക്കാൾ വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരുപാട് വസ്തുതകളാണ് ഈ ഗ്രന്ഥങ്ങളിൽ ഉള്ളത്. അതുകൊണ്ട് ഇതെങ്ങനെ നമ്മൾ വിശ്വസിക്കും എന്ന് അവർ തന്നെ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്കും ഏതാണ്ട് മതിയായി തുടങ്ങി. അത് മുസ്ലിം പുരോഹിതന്മാര് തന്നെ ചോദിച്ചു, അല്ല, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത്? അവനവന്റെ മതപ്രമാണങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇന്ന് ഇസ്ലാം ഇത്രയും ഏറിലാകുമായിരുന്നില്ല. നമ്മുടേതാണ് ശരിയെന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് വെക്കോ, ഒരു കുഴപ്പവുമില്ല. മറിച്ച് അപരന്റെ മതപ്രമാണങ്ങളെ എടുത്ത് വിശകലനം ചെയ്ത് വിമർശിച്ച് അവരെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്തപ്പോൾ അവര് നിങ്ങൾക്ക് പണി തന്നു. ഇതാ ഒരു ഉസ്താദ് പറയണത് കേട്ടോ,
ഈ സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി.
കണ്ടോ?
അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളകാൻ പറ്റുമോ?
പറ്റുമോ?
അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലായിരുന്നു. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാൻ
നമ്മൾ മാത്രം വികാരം കൊള്ളുന്നതിന് എന്താണ് ഇത്ര കുഴപ്പം? എന്താണ് ഇത്ര ശരി? നമ്മുടെ പ്രമാണങ്ങളെ അവരും എടുത്ത് പഠിക്കട്ടെ, അവരും എടുത്ത് വിമർശിക്കട്ടെ, വിശകലനം ചെയ്യട്ടെ. നമുക്കാരുടെ മെക്കിട്ടും കയറാം. നമ്മളോട് മാത്രമോ ആരുമൊന്നും ചോദിക്കാനും പാടില്ല, പറയാനും പാടില്ല. ഇതെങ്ങനെ ശരിയാകും? മറ്റൊരു നജീബ് ഉസ്താദ് പറയുന്നുണ്ടായിരുന്നു, ഇസ്ലാമിക പ്രമാണങ്ങളെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതുകൊണ്ടാണ് ഇസ്ലാം ഇന്ന് ഏറ്റവും കൂടുതൽ ഏറിലായത്. ഈ ഇസ്ലാമിന്റെ പരിഭാഷകളിൽ സംഭവിച്ച പ്രശ്നമാണത്. ഒരുപക്ഷെ പരിഭാഷ എഴുതിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇസ്ലാം ഇത്രയധികം ഇന്ന് വിമർശിക്കപ്പെടുമായിരുന്നില്ല. ഓരോ മനുഷ്യനും അവനവന്റെ മതപ്രമാണങ്ങൾ അനുസരിച്ച് അവർ മുന്നോട്ട് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്ത് മുന്നോട്ട് പോകുമായിരുന്നു. ഇന്ന് എന്താണ് ഈ ഗ്രന്ഥങ്ങളിൽ ഉള്ളത് എന്ന് അമുസ്ലിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് അവർ പ്രതികരിക്കുകയും ചെയ്യുന്നു. അവർ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥങ്ങളിലുള്ള അന്യമത വിരുദ്ധതകളും യുദ്ധവും കൊള്ളയും പെണ്ണുപിടിയുമൊക്കെ ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ കാരണം തന്നെ അതാണ് എന്ന് നജീബ് ഉസ്താദ് കൃത്യമായി പറഞ്ഞു. ഇതിന്റെ അപ്പോഴും ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങൾക്കല്ല പ്രശ്നം, ഖുർആനിനോ ഹദീസുകൾക്കോ ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾക്കോ അല്ല പ്രശ്നം. പ്രശ്നം എന്തിനാ? ഈ പ്രമാണങ്ങൾ വിവർത്തനം ചെയ്തവർക്കാണ് പ്രശ്നം. ഇങ്ങനെ എത്ര നാൾ ഇവർക്ക് ഈ ഗ്രന്ഥങ്ങളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വിമർശിച്ച് വ്യാഖ്യാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? ജനങ്ങൾ ഇന്ന് തലയ്ക്ക് വെളിവുള്ളവരാ. അവർ ചിന്തിച്ചു തുടങ്ങി. ഗൂഗിളിന്റെ സഹായത്തോടെ എല്ലാ ശരികളും തെറ്റുകളും അവർ മനസ്സിലാക്കി തുടങ്ങി. ഖുർആനിന്റെ വ്യാഖ്യാനങ്ങൾ ഇന്ന് ഗൂഗിളിൽ കിട്ടും, സുന്ന.com എല്ലാ ഹദീസുകളും കിട്ടും. ലക്ഷക്കണക്കിന് ഹദീസുകൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അവരത് മനസ്സിലാക്കും, അവർ ചോദ്യം ചെയ്യും, പഠിക്കും, വിമർശിക്കും, ഒരുപക്ഷെ അവർ ട്രോളുകയും ചെയ്യും. ഇന്ന് ഏറ്റവും കൂടുതൽ ഇസ്ലാമാണ് ട്രോള് ചെയ്യപ്പെടുന്നത്. ട്രോളപ്പെടുന്ന മതം ഇന്ന് ഇസ്ലാമാണ് സോഷ്യൽ മീഡിയയിൽ. എന്തുകൊണ്ടാണ്? വിശ്വാസയോഗ്യമല്ലാത്തത് കൊണ്ട്. പെട്ടെന്ന് വ്രണപ്പെടുന്ന വികാരത്തിന്റെ വക്താക്കളാണ് ഒരു പറ്റം ആളുകൾ എന്നുള്ളത് കൊണ്ട്. മനസ്സിലായോ? അതെ റിനി, ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്ത് വെച്ച് വായിക്കട്ടെ. ജോൺസൺ പോൾ സിസ്റ്റർ, നിങ്ങൾക്ക് ഖുർആൻ ലൈവിൽ പഠിപ്പിക്കാൻ പറ്റുമോ? പിന്നെന്താ, നമുക്ക് പഠിപ്പിക്കാലോ. നമുക്ക് അങ്ങനെ ഒരു ലൈവ് തന്നെ തുടങ്ങിയേക്കാം. ഖുർആൻ പഠിക്കട്ടെ ആളുകൾ, വ്യാഖ്യാനിക്കാതെ തന്നെ യഥാർത്ഥ അർത്ഥം മാത്രം പറഞ്ഞ് നമുക്ക് പോകാം. ഖുർആൻ പഠിപ്പിക്കാലോ, അതൊരു നല്ല ചോയ്സാണ്. നമുക്ക് നോക്കാം.
അവർ ബ്രോ, ഓരോ മതസ്ഥർക്കും അതിൻ്റെതായ ശരികളും തെറ്റുകളുമുണ്ട്. അതിനനുസരിച്ച് അവർ ജീവിച്ചോട്ടെ ജീവിച്ചോട്ടെ. അവരോട് ജീവിക്കേണ്ടെന്നാരും പറഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ ശരികളും എൻ്റെ തെറ്റുകളും എനിക്ക് തോന്നുന്ന വിമർശനങ്ങളും പിന്തുണകളും എതിരഭിപ്രായങ്ങളും ഒക്കെ പറയാനും എനിക്ക് സ്വാതന്ത്ര്യം തരുന്നത് കൊണ്ടല്ലേ ഈ രാജ്യം ജനാധിപത്യം എന്നറിയപ്പെടുന്നത്. അതിനെ സഹിഷ്ണുതയോടുകൂടി നിങ്ങളങ്ങ് കണ്ടാ തീർന്നില്ലേ കാര്യം? സംശയം പറഞ്ഞു തരാൻ കഴിയുമോ? അറിയുമെങ്കിൽ പറയുമല്ലോ റഫീഖെ. അപ്പോൾ നമ്മുടെ സമയം ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വീണ്ടും കാണാം. നന്ദി. എല്ലാവർക്കും ശുഭരാത്രി.